ഫ്രെയിമുകൾ നിർമ്മിക്കുന്ന ആ ഷീറ്റിന്റെ തിക്നെസ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡിഫറൻറ്റ് ബ്രാൻഡുകളിലും മോഡലുകളിലും ലുക്ക് ആൻഡ് ഫീൽ ഒരുപോലെയാണെങ്കിലും പ്രൈസ് വേരിയേഷൻ വരാനുള്ള പ്രധാന കാരണം അവ ഉപയോഗിച്ച് കസ്റ്റമൈസ് ചെയ്ത ഡോറുകളും ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. ഇതിന് മെക്കാനിക്കൽ കംപ്ലയിൻസ് വരാം, കളർ ഫെയ്ഡ് ആവാം. ഇമ്പോർട്ടഡ് ഡോറുകളിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്ട്സ് വരുന്നത് ചൈനയിൽ നിന്നാണ്. നമസ്കാരം, ഞാൻ സത്യൻ പത്മനാഭൻ ഫ്രം Kidangeth Enterprises. ഏവർക്കും പണിപ്പുരയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് steel doors available in Kerala market, അതുപോലെ തന്നെ സ്റ്റീൽ ഡോസിന്റെ പ്രൈസിംഗ് ഡിറ്റർമിനേഷൻ ഫാക്ടേഴ്സിനെ കുറിച്ചുമാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് തിരയുന്ന ഇന്ത്യൻ ബ്രാൻഡുകൾ Tata Pravesh doors, J S W steel doors, Godrej steel doors എന്നിവയാണ്. എന്നാൽ ഡിസൈൻസിന്റെ അവൈലബിലിറ്റി കൊണ്ട് ഇമ്പോർട്ടഡ് ഡോറുകളിലേക്കും കസ്റ്റമർ സെലക്ഷൻ പോകാറുണ്ട്. ഇമ്പോർട്ടഡ് ഡോറുകളിൽ ഏറ്റവും കൂടുതൽ പ്രോഡക്ട്സ് വരുന്നത് ചൈനയിൽ നിന്നാണ്. പ്രമുഖരായ ഇമ്പോർട്ടഡ് ബ്രാൻഡുകൾ Petra, Cuirass, Stanly മുതലായവയാണ്. ഇതുകൂടാതെ ഡിസൈൻഡ് ഷീറ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അവ ഉപയോഗിച്ച് കസ്റ്റമൈസ് ചെയ്ത ഡോറുകളും ഇപ്പോൾ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മുൻപ് പ്രസൻറ്റ് ചെയ്ത വീഡിയോയിൽ സ്റ്റീൽ ഡോസിൽ ഉപയോഗിക്കുന്ന മെറ്റൽ ഷീറ്റുകളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. ജി ഐ, ജി എൽ എന്ന ഷീറ്റുകളെക്കുറിച്ച് മുൻപ് ഡിസ്ക്രൈബ് ചെയ്തത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും എന്ന് കരുതുന്നു. ഇന്ന് അതിൻ്റെ കൂടുതൽ സ്പെസിഫിക്കേഷൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ പ്രൈസ് ഡിറ്റർമിനേഷൻ ഫാക്ടേഴ്സും കൂടി ഈ വീഡിയോയിൽ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന്, frame wall thickness. Frame wall thickness സാധാരണയായി അഞ്ചിഞ്ച്, ആറിഞ്ച്, ഒൻപത് ഇഞ്ച് എന്നിങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ, നൂറ് സെൻറ്റിമീറ്റർ എന്നീ വിഡ്ത്തുകളുള്ള ഡോറുകൾക്ക് അഞ്ചിഞ്ച് അല്ലെങ്കിൽ ആറിഞ്ചാണ് അവൈലബിൾ. നൂറ് സെൻറ്റിമീറ്ററിന് മുകളിൽ വിഡ്ത്തുള്ള വലിയ ഡോറുകൾക്ക് ആറിഞ്ച് അല്ലെങ്കിൽ ഒൻപത് ഇഞ്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട്, ഫ്രെയിം ഷീറ്റ് തിക്നെസ്. ഫ്രെയിമുകൾ നിർമ്മിക്കുന്ന ആ ഷീറ്റിന്റെ തിക്നെസ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണയായി one point two M M, one point five M M, two M M എന്നീ അളവുകളിലാണ് ഈ ഷീറ്റിന്റെ തിക്നെസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന്, ഡോർ ലീഫ് തിക്നെസ്, അതായത് പാളിയുടെ തിക്നെസ്. അൻപത് എം എം, എഴുപത് എം എം, തൊണ്ണൂറ് എം എം എന്നീ അളവുകളിലാണ് ലീഫിന്റെ തിക്നെസ് സാധാരണയായി കാണപ്പെടുന്നത്. ഇത് ലക്ഷറി, സ്റ്റാൻഡേർഡ്, ഡോർ സൈസ് എന്നീ കാര്യങ്ങളെ ആശ്രയിച്ച് മാറ്റം വരാവുന്നതാണ്. നാല്, ലീഫ് ഷീറ്റ് തിക്നെസ്. പാളികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ തിക്നെസ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് point six M M, point eight M M, one M M, one point one M M, one point two M M, one point five M M വരെയും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഡിഫറൻറ്റ് ബ്രാൻഡുകളിലും മോഡലുകളിലും ലുക്ക് ആൻഡ് ഫീൽ ഒരുപോലെയാണെങ്കിലും പ്രൈസ് വേരിയേഷൻ വരാനുള്ള പ്രധാന കാരണം ഉപയോഗിക്കുന്ന മെറ്റീരിയൽ, മേൽ സൂചിപ്പിച്ച സ്പെസിഫിക്കേഷൻസ്, ഡിസൈൻസ്, ഹാൻഡിൽ പോലെയുള്ള മെക്കാനിക്കൽ പാർട്സ്, ബ്രാൻഡ് വാല്യൂ എന്നിവയാണ്. നമ്മുടെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് ഒരു സ്റ്റീൽ ഡോർ പർച്ചേസ് ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ ഘടകങ്ങൾ കൺസിഡർ ചെയ്യുന്നതോടൊപ്പം ടൈമിലി പ്രോപ്പറായി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഡീലറെ കണ്ടെത്തുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. കാരണം ഈ പ്രോഡക്റ്റുകൾ ഒരിക്കലും മെയിൻ്റനൻസ് ഫ്രീ ആണ് എന്ന് പറയാൻ കഴിയില്ല. ഇതിന് മെക്കാനിക്കൽ കംപ്ലയിൻസ് വരാം, കളർ ഫെയ്ഡ് ആവാം. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, ട്രസ്റ്റഡ് ആയിട്ടുള്ള, നമ്മളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഡീലറെ കണ്ടെത്തുക എന്നുള്ളതും പ്രധാനമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവായി എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോയുമായി എത്തുന്നതുവരെ ഗുഡ് ബൈ. ഞാൻ Sathyan Padmanabhan, signing off. Thank you.